കണ്ണ് തുറന്ന് കാണ നീ എന്താ പറഞ്ഞത് ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഇന്ന് ഈ പറഞ്ഞു ഷാഫിയുടെ ഓഫീസിലേക്കൊന്ന് കയറി വരുമെന്ന് മിസ്റ്റർ സരിയ നീ പറഞ്ഞത് കോൺഗ്രസിന്റെ തിരിയിട്ട് തെരഞ്ഞിട്ട് കാണാനുണ്ടോ ഇത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ് പാണക്കാട് സയ്യിദ് സാദിഖലി സിഹാബിതങ്ങളും കെ സുധാകരനും വി ഡി സതീശനും നെഞ്ചിൽ ചേർത്ത് വെച്ച് ഉയർത്തി വെച്ച് പ്രഖ്യാപിച്ചോട് സ്ഥാനാർത്ഥിയുണ്ടോ അതിന്റെ പേരായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ാണ് വരുന്നത് ആ രാഹുലാണ് വരുന്നത് ഈ പാലക്കാടിന്റെ രാജകുമാരനാണ് വരുന്നത് പറന്നുയർന്ന് കേരളത്തിന്റെ നിയമനിർമ്മാണം സഭയിൽ ചെന്നിറഞ്ഞൂടോ ഈ വരുന്ന രാഹുൽ എന്നിട്ട് പിണറായി വിജയ എന്നിട്ട് പിണറായി വിജയ നിന്റെ തെമാടിത്തങ്ങൾ ഓരോന്ന് മുട്ട് ഈ പൊതുസമൂഹത്തിന് മുമ്പ് നിയമനിർമാണ സഭയുടെ അകത്തളങ്ങളിൽ പടപൊരുതി പറയാൻ പറഞ്ഞത് പറയാൻ നിലപാട് പറയാൻ സങ്കൂറ്റത്തോട് പറയാൻ സരിനെ നീ ചോദിച്ചല്ലോ ജയിൽ വാസമല്ല ഒരു ക്വാളിറ്റി എന്ന് പോലീസ് സുതാരൻ തല്ലുകൊണ്ടവൻ പോരാട്ടങ്ങളുടെ പോർവിളക്ക് മുഖത്ത് പോരാട്ടങ്ങളുടെ എല്ലാം കൊണ്ട് സഹിച്ചവൻ വരുന്നത് നിങ്ങൾ കണ്ടില്ലേ പതിനെട്ടായിരത്തിന്റെ ഭൂരിപക്ഷമാണ് ഇവിടുത്തെ പല കൊലതൊമ്പന്മാരും സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് പോലും കിട്ടാത്ത ഭൂരിപക്ഷമാണ് ഈ സുന്ദരനായ ചെറുപ്പക്കാരന് ഈ സുന്ദരനായ ചെറുപ്പക്കാരന് ഈ നാടിന്റെ സൗന്ദര്യം പോലെ സൗന്ദര്യം പോലെ സൗരഭ്യം വിടർത്തുന്ന ഈ ചെറുപ്പുകാരന് പാലക്കാട്ടുകാരാ നിങ്ങൾ നൽകിയത് നിങ്ങൾക്ക് നന്ദി നിങ്ങൾ കാർത്ത് നിന്നിട്ടുണ്ടെന്ന് പോലെ നിങ്ങൾ കാർത്ത് നിന്നിട്ടുണ്ടെന്ന് പോലെ ഇവര് വോട്ട് ചോദിച്ചു വരുമ്പോൾ നിങ്ങൾ നൽകിയ വോട്ടുണ്ടല്ലോ നിങ്ങൾ നൽകിയ സ്നേഹമുണ്ടല്ലോ നിങ്ങളുടെ ആ ചേർത്ത് അതിനൊടായിരം നന്ദി പറയാനാണ് കൂടെയുണ്ട് നവ കേരളത്തിന്റെ ഈ കേരളത്തിന്റെ പോരാട്ട ഭൂമി എന്ന് സദ്യ സമര നായകന്മാർ വടകരയിലേക്ക് നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞയച്ചു വടകരയിൽ നിങ്ങൾ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു എം എൽ എ ഉണ്ട് കൂടെ പിന്നെയോ പാലക്കാടിന്റെ എം പി വി കെ ശ്രീകണ്ഠുണ്ട് കെട്ടുകൂടെ മണ്ണാർക്കാടിന്റെ എം എൽ എൻ ഉണ്ട് പിന്നെ ആവേശം അണികളോടൊത്ത് കടന്നു വരികയാണ് ജനനായകൻ പടനായകൻ കടന്നു വരുന്നത് നിന്റെ അന്തപുരത്തിലേക്ക് തന്നെയാണവരവ് ഒന്നൊന്നര വരവായിരിക്കും ഒന്നര വർഷമാണെങ്കിലും രണ്ട് വർഷമാണെങ്കിലും നിന്നെ കൊണ്ട് സഭയിൽ നിനക്ക് തരാനുള്ള മുഴുവൻ പണികളും തരാൻ നിങ്ങൾ വട്ടം കൂടിയിട്ടുണ്ട് ഈ രാഹുലിന് ഈ രാഹുൽ മാൻകൂട്ടത്തിന് കേരളത്തിൽ നിയമസഭയിലേക്ക് എത്തിക്കാതിരിക്കും